അങ്ങനെ ശ്രീകാന്തും വർഷയും റെസ്റ്റോറൻറ്റിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. നമ്മുടെ ഈ രേവതിക്ക് ബിരിയാണി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് സച്ചിനെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിനെ വിളിക്കുന്നുണ്ട്. വിളിച്ച് അപ്പോൾ സച്ചി ദേഷ്യപ്പെട്ടുകൊണ്ട് വരികയാണ്. നിൻ്റെ ഏട്ടനോ, നിൻ്റെ ഏട്ടനാണോ? നിൻ്റെ ഏട്ടനുമല്ല ഒന്നുമല്ല, നീ മേലാൽ ഇനി എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്. ഞാൻ എന്ത് കുറ്റമാണ് ചേട്ടാ ചെയ്തത്? നീ എന്ത് കുറ്റമാണ്? നമ്മുടെ അച്ഛനെ വഞ്ചിച്ചില്ലേ നീ? അച്ഛൻ നിന്നെ എങ്ങനെയാണ് വളർത്തിയത്? നീ അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി, അച്ഛനെ ആശുപത്രിയിൽ കയറ്റി, ഇതൊക്കെ നീയല്ലേ ചെയ്തത്? നീ ഒരാൾ നിമിത്തമാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ സങ്കടം സഹിക്കേണ്ടി വന്നത്. നിന്നെ അച്ഛൻ അങ്ങനെയാണോ നോക്കിയത് എന്നതും കൊണ്ട് അങ്ങോട്ട് തട്ടിക്കയറുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ പറയുന്നത്, നിങ്ങൾ വിവരം കിട്ടാത്തവരാണ്, നിങ്ങൾക്ക് ബുദ്ധിയില്ല, വിവരമില്ല, ഗുണ്ടായിസം കാണിക്കുന്നു. അങ്ങനെ സച്ചിക്ക് രേവതി നമ്മുടെ ശ്രീകാന്തിനെ ഒരു തള്ളു തള്ളി അടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും വർഷ അങ്ങോട്ട് കയറി പറഞ്ഞ്, എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് തൊടാൻ പാടില്ല, നിങ്ങളെന്നത് ഗുണ്ടായിസമാണോ കാണിക്കുന്നത്, നിങ്ങൾക്ക് മാത്രമേ ഉള്ളോ എന്നും കേട്ടും കൊണ്ട് അങ്ങനെ പറയുകയാണ്. ആ പറയുന്ന സമയത്ത് നമ്മുടെ രേവതിക്ക് വല്ലാതെ വിഷമം വരുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവർ അനിയനും ചേട്ടനാണ്, അവർ തമ്മിൽ സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് അതിന് നിനക്കെന്താണ്, നീ എന്താണ് അതിനെ പറയും പോലെ എല്ലാവരെയും പറയും പോലെ എന്നെ പറയാൻ പറ്റില്ല, എന്നോട് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് വർഷ. രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നീയാണോ പറഞ്ഞത് ഇവൾ പാവമാണ്, നല്ല കുട്ടിയാണ്, എല്ലാം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞത് നീയാണോ? അപ്പോൾ അവളുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ നീ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ കേട്ട് അത് വളരെ ദേഷ്യപ്പെട്ട് കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ശ്രീകാന്ത് പറഞ്ഞു, ചേട്ടാ ഞാനറിയാതെ ഒരു തെറ്റ് ചെയ്ത്, ഞാൻ സ്നേഹിച്ച കുട്ടിയെ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അത് വീട്ടുകാരുടെ സമ്മതമോ അറിയിപ്പോ ഒന്നും കിട്ടാതെ ചെയ്തത്, ആ ഒരു തെറ്റല്ലാതെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? നിന്നെ ആ വീട്ടിൻ്റെ നടയിൽ പോലും കയറ്റില്ല, നിനക്ക് അവിടെ കയറി പറ്റാന്ന് പറഞ്ഞ് നടക്കുന്നത് അതൊരിക്കലും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. നിന്നെ ആ പരിസരത്ത് കയറ്റില്ല. അപ്പോഴത്തേക്കും വർഷ പറയുന്നു, എനിക്ക് നിങ്ങളുടെ ആ വീട്ടിലോ പരിസരത്തോ ഒന്നും വേണ്ട, ഞാൻ വരികയില്ല, എനിക്കതിനെ ഒട്ടും താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് വർഷ അങ്ങോട്ട് മാസ് ഡയലോഗൊക്കെ അടിക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ നീ ഒന്നും മിണ്ടാതിരിക്ക്, നീ നിൻ്റെ കാര്യം നോക്ക്, എന്നോടല്ലേ പറയുന്നത്, ഞാൻ അതിനുള്ള മറുപടി കൊടുക്കാം, നീ അതൊന്നും ചെയ്യണ്ട, എൻ്റെ ഏട്ടനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ വർഷയ്ക്ക് ശ്രീകാന്തുമായിട്ട് വലിയ പൊരുത്തമൊന്നുമില്ല. എന്തെന്ന് വെച്ചാൽ അവർക്ക് ആ ശ്രീകാന്ത് ഉണ്ടാക്കി കൊടുക്കുക, വർഷ പറയുന്ന ഫുഡേ ശ്രീകാന്ത് കഴിക്കാൻ പാടുള്ളൂ. പിന്നെയെന്ന് പറയുന്നത് വർഷ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തെ. അപ്പോൾ ശ്രീകാന്ത് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വർഷ ഓർഡർ ചെയ്യുന്ന സാധനങ്ങളെ കഴിക്കാവൂ. പിന്നെ അത് പോയിട്ട് വർഷയ്ക്ക് എല്ലാ സാധനങ്ങളും അടുക്കള ജോലിയൊന്നും ചെയ്യാൻ വയ്യ, അതൊക്കെ നമ്മുടെ ശ്രീകാന്ത് ഉണ്ടാക്കി കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ വർഷ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നു എന്നല്ലാതെ അവിടെ വേറെ കാര്യങ്ങൾ തമ്മിലൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർ തമ്മിൽ സ്നേഹവും കാര്യമൊക്കെയാണ്, അത് ശരിയാണ്. പക്ഷേ വർഷയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് കുടുംബമെന്ന് പറയുന്നത് നമ്മൾ ആരെങ്കിലും ഒരാൾ താന്ന് കൊടുക്കുക, താന്ന് കൊടുക്കുമ്പോൾ മാത്രം തന്നെയാണ് അവിടെ ജയിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. രണ്ടുപേരും ഒന്നുപോലെ പൊങ്ങി നിന്നാൽ അത് ശരിയാവില്ല. അങ്ങനെ സച്ചി ഒരുപാടൊക്കെ വഴക്കൊക്കെ പറഞ്ഞ് സച്ചി പറയുന്നു, ബാ നമുക്ക് പോവാം. അപ്പം നമ്മുടെ രേവതി പറയുന്നു, വർഷേ അദ്ദേഹം ഗുണ്ടയും ഗുണ്ടായിസമൊന്നുമല്ല കാണിക്കുന്നത്, അവർ അനിയനും ചേട്ടനും അല്ലേ, അവർ അനിയനും ചേട്ടനും കൂടെ സംസാരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ വർഷ നമ്മുടെ ശ്രീകാന്തല്ല രേവതിയും നമ്മുടെ സച്ചിയും കൂടെ തിരിച്ച് പോവുകയാണ് റെസ്റ്റോറൻറ്റിൽ നിന്നും. ഈ സമയം നമ്മുടെ ചന്ദ്രോദയത്തിലെ ചന്ദ്രമതി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സത്യഭാമ കയറി വരികയാണ്. ഭാമ, എത്ര സമയമായി നിന്നെ ഞാൻ നോക്കിയിരിക്കുന്നു, നീ എവിടെയായിരുന്നു? അത് ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, എനിക്ക് ഇപ്പോൾ വരാൻ പറ്റിയതേ ഉള്ളൂ, കാരണം എന്തെന്ന് വെച്ചാൽ വരാൻ തിരക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ വിളിച്ചത്, എന്തിനാണ് നീ വിളിച്ച് വരുത്തിയത്? അത് ശ്രീകാന്തിൻ്റെ കാര്യം പറയാനാണ് വിളിച്ച് വരുത്തിയത്. നീ എത്രയും പെട്ടെന്ന് അവളെ വിളിച്ച് വരുത്താനുള്ള ശ്രമങ്ങളൊക്കെ നോക്കിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇല്ല, രവിയേട്ടന് ഒട്ടും ഇഷ്ടമില്ല, അത് പോയിട്ട് സച്ചിക്ക് ഒരു പൊടി ഇഷ്ടമില്ല എന്ന് പറയുന്നുണ്ട്. നീ എത്രയും പെട്ടെന്ന് വർഷേനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്ക് ശ്രീകാന്തിനെ. എന്നുവെച്ചാൽ അവൾ കോടീശ്വരിയാണ്, നിൻ്റെ ശ്രുതിയെപ്പോലെ ഒന്നുമല്ല, അവൾ കോടിക്കണക്കിന് ആസ്തിയുണ്ട്. അത് പോയിട്ട് അവൾ അച്ഛന് അത് ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, വലിയൊരു ജോലിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അത് പോയിട്ട് ഒത്തിരി ഒരു മോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആസ്തികളെല്ലാം വന്ന് ചേരാനുള്ള നിങ്ങളുടെ വീട്ടിലല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെയും വർഷയെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി നോക്കണം. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ രവിയേട്ടനോട് പറഞ്ഞപ്പോൾ രവിയേട്ടന് അതിന് താല്പര്യമില്ല, രവിയേട്ടനൊട്ട് എങ്കിൽ പിന്നെ വർഷ എങ്കിൽ പിന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഭാമി നിനക്കൊന്ന് രവിയേട്ടനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അത് വേണ്ട, ഞാൻ പറഞ്ഞ രവിയേട്ടൻ കേൾക്കില്ല, ഇല്ലേ പറഞ്ഞാലൊക്കെ കേൾക്കുമെന്ന് പറയുന്നുണ്ട്, നീ ഒന്ന് ശ്രമിച്ച് നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഭാമ പറയുന്നുണ്ട്, എൻ്റെ മക്കൾ നേരത്തെ പോയി, പക്ഷേ നിൻ്റെ മക്കളെ നിങ്ങൾ വിളിച്ച് അണയ്ക്കുന്നത് പോലെ ഇരിക്കും നിങ്ങളുടെ ഇത്. അതിന് സച്ചി കല്യാണം കഴിഞ്ഞ് സച്ചി ഇതായിട്ട് ശ്രുതിയും ശ്രുതിയും കല്യാണം കഴിഞ്ഞ് അവരും നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ കേൾക്കുന്നുണ്ട്, എന്താ ഭാമയെ സുഖമാണോ? ആ സുഖമായിരിക്കുന്നു രവിയേട്ടാന്ന് പറയുന്നുണ്ട്. രവിയേട്ടൻ എന്താണ് പറയുന്നതെന്ന് നമ്മുടെ ഭാമയല്ലല്ലോ, നമ്മുടെ രേവതിയെ എങ്ങനെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കാം എന്ന് പറയാൻ വേണ്ടി ഇരിക്കുകയാണോ ചന്ദ്ര? അയ്യോ അങ്ങനെയൊന്നുമില്ല ചന്ദ്ര, എനിക്ക് രേവതിയെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല കുട്ടിയാണ്, എല്ലാ ജോലികളും ചെയ്യും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ പിന്നെ ശരി, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ പത്രം വായിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, എടി ഭാമേ നീ ഒന്ന് പറഞ്ഞു നോക്ക്, ശ്രീകാന്തിനെയും വർഷയും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം നീ പറഞ്ഞാൽ നടക്കും, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, അതിന്റെ പിന്നാലെ നിന്റെ പിന്നാലെ ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ശരി, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ. സംസാരിച്ച് നോക്കുമ്പോൾ സമ്മതിക്കുകയാണെങ്കിൽ സമ്മതിക്കാം. ഈ സമയത്താണ് നമ്മുടെ രേവതി കയറി വരുന്നത്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, ശ്രീകാന്ത് എന്ത് തെറ്റാണ് ചെയ്തത്? ശ്രീകാന്ത് ഒരു തെറ്റും ചെയ്തില്ല. സ്നേഹിച്ച പെൺകുട്ടിയെ വീട്ടുകാരെ അറിയിക്കാതെ കല്യാണം കഴിച്ചു എന്നൊരു തെറ്റ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ശ്രീകാന്തിനെ വർഷയെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അച്ഛന് ഇഷ്ടമില്ലെങ്കിൽ അച്ഛന്റെ ഭാര്യയായ അമ്മയ്ക്ക് ഇഷ്ടമാണ് മോനെ കാണാനും കൊണ്ടുവരാനൊക്കെ. അപ്പോൾ ഇതൊക്കെ പറയുന്നത് നമ്മുടെ രേവതിയാണ്. രേവതി പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ കഥ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.